ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉടലെടുത്തത്. സീറ്റ് ലഭിക്കാതിരുന്ന മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ നേതൃത്വത്തിനെതിരെ രംഗത്തേക്ക് വന്നു. പാർട്ടി നേതൃത്വം തങ്ങളെ സീറ്റ് നൽകാതെ വഞ്ചിച്ചു എന്നായിരുന്നു നേതാക്കന്മാരുടെ ആരോപണം. സീറ്റ് ലഭിക്കാതിരുന്നവർ നേതൃത്വത്തിനെതിരെ പരസ്യ യുദ്ധത്തിലേക്ക് ഇറങ്ങി. ഇതിൽ പലരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരത്തിന് ഇറങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ നേതൃത്വത്തെ വെല്ലുവിളിച്ച് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരത്തിന് ഇറങ്ങിയ നേതാക്കൾക്കെതിരെ കടുത്ത നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. നേതൃത്വത്തെ വെല്ലുവിളിച്ച 13 നേതാക്കളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കോൺഗ്രസ് അറിയിച്ചു കഴിഞ്ഞു. 6 വർഷത്തേക്കാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ സാഹചര്യത്തിലാണ് നേതാക്കന്മാരെ പുറത്താക്കാൻ തീരുമാനിച്ചതെന്ന് ഹരിയാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞു. നരേഷ് ധണ്ഡെ, പർദീപ് ഗിൽ, സഞ്ജൻ സിംഗ് ദുൽ, സുനിത ഭട്ടൻ, രാജീവ് മുമ്മുറാം ഗോദൻ, ദയാൽ സിംഗ് സിരോഹി, വിജയ് ജൻ, ദിൽബാഗ് സന്ദിൽ, അജിത് ഫോഗട്ട്, അഭിജിത് സിംഗ്, സത്ബീർ രഥെ, നീതു മൻ, അനിത ദുൽ ഭക്സ്ക്രി എന്നിവരെയാണ് പുറത്താക്കിയത്. ഗുഹ്ല, ജിൻ, പുന്തി, നിലോഖരി, പാനിപത് റൂറൽ, ഉച്ന കലൻ, ദാദ്രി, ഭിവാനി, ഭവാനി ഖേര, പൃഥ്ല, കലായത് എന്നിവിടങ്ങളിലാണ് ഈ നേതാക്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ഹരിയാനയിൽ 10 വർഷത്തിന് ശേഷം വീണ്ടും അധികാരത്തിലേറാമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. അതിനിടയിലാണ് വിമത ഭീഷണി രൂക്ഷമായത്. നേരത്തെ ഹിമാചൽ പ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടി നൽകിയത് വിമതരായിരുന്നു. ഇതേ സാഹചര്യം സംസ്ഥാനത്ത് ഉടലെടുക്കുമോ എന്ന ഭീതി കോൺഗ്രസിനുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ശക്തമായ നടപടിയുമായി നേതൃത്വം മുന്നോട്ട് നീങ്ങിയത്. അതേസമയം ബിജെപിയിലും വിമത ഭീഷണി രൂക്ഷമാണ്. ടിക്കറ്റ് ലഭിക്കാതിരുന്നവർ നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഉൾപാർട്ടി തർക്കങ്ങളും ബിജെപിക്ക് തലവേദന തീർക്കുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തവുമാണ്. ഇക്കുറി സംസ്ഥാനത്ത് കോൺഗ്രസിനാണ് മുൻതൂക്കമെന്നാണ് പ്രീ പോൾ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഭരണം പിടിക്കാനായാൽ ദേശീയ തലത്തിലും കോൺഗ്രസിനത് വലിയ ഊർജം പകർന്നേക്കും.